ഹായ്, എല്ലാവർക്കും Entri ലേണിംഗ് ആപ്പിലേക്ക് സ്വാഗതം. Degreelevel എക്സാമിന് വേണ്ടിയിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷനാണ് നമ്മൾ പഠിക്കുന്നത്. നിങ്ങൾക്കറിയാം, കോൺസ്റ്റിറ്റ്യൂഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഉറപ്പായിട്ടും വളരെ ആഴത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് എല്ലാ മാർക്കും ഇതിൽ നിന്ന് കളക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ Degreelevel മുമ്പ് PSCക്ക് ഇപ്പോൾ റീസെൻ്റ്ലി ആയിട്ട് ചോദിക്കുന്ന ട്രെൻഡ് മനസ്സിലാക്കി തന്നെ നമുക്ക് പഠിക്കാം. PSC മുൻപത്തെ പരീക്ഷകളിലൊക്കെ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോളുക. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. Which one of the following amendments to the Constitution for the first time made it obligatory for the President to act on the advice of the Council of Ministers? Question മനസ്സിലായല്ലോ. അതായത് ഏത് ഭരണഘടനാ ഭേദഗതിയാണ് ആദ്യമായി മന്ത്രിസഭയുടെ, കേന്ദ്ര മന്ത്രിസഭയുടെ നിർദ്ദേശം രാഷ്ട്രപതിക്ക് ബാധ്യസ്ഥമാക്കിയത്, നിർബന്ധമാക്കിയത്, ഒബ്ലിഗേറ്ററി ആക്കിയത് എന്നുള്ളതാണ് ചോദ്യം. അതായത് കേന്ദ്ര മന്ത്രിസഭ എന്തു പറഞ്ഞു കഴിഞ്ഞാലും അത് രാഷ്ട്രപതി അനുസരിക്കണം എന്ന് പറയുന്നത് ആദ്യമായി ഭരണഘടനയിൽ ഏത് അമെൻമെൻ്റ് ആണ്? 24-ാമത്തെ അമെൻമെൻറ്റ്, 42-ാമത്തെ അമെൻമെൻറ്റ്, 44, 52. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അമെൻമെൻറ്റുകൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഇതിന് ആൻസർ ചെയ്യാൻ പറ്റും. അപ്പോൾ ശരിക്കും ആദ്യം ഏതാണ്? റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. 42-ാമത്തെ അമെൻമെൻ്റ് ആണ്. 42-ാമത്തെ അമെൻമെൻറ്റ് ഏതാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ. ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് നടപ്പിലാക്കിയ മിനി ചെറു ഭരണഘടന എന്നറിയപ്പെടുന്ന ഒരു ഭേദഗതിയാണ് ഈ 42-ാമത്തെ ഭേദഗതി. ഒരുപാട് പ്രൊവിഷൻ, നമ്മുടെ ഭരണഘടനയിലെ ഒരുപാട് ആർട്ടിക്കിൾസ് ഈ അമെൻമെൻറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്തിട്ടുണ്ട്. ആമുഖത്തിനകത്ത് സോഷ്യലിസം, അതോടൊപ്പം തന്നെ സെക്കുലറിസം ഒക്കെ നമ്മൾ കൂട്ടിച്ചേർക്കുന്നത് ഈ 42-ാമത്തെ ഭേദഗതിയിലാണ്. ഓക്കെ, അപ്പോൾ ശരിക്കും നമ്മുടെ ഭരണഘടനയിൽ ഈ 42-ാമത്തെ ഭേദഗതി വരുന്നതിന് മുമ്പ് ആർട്ടിക്കിൾ 74-ൽ ഒന്നാണ്. ആർട്ടിക്കിൾ 74 നമുക്കറിയാം കേന്ദ്ര സർക്കാരിനെ കുറിച്ച് പറയുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ പ്രവർത്തനം എങ്ങനെയായിരിക്കണം? കേന്ദ്ര സർക്കാർ എന്ന് പറയുന്നത് രാഷ്ട്രപതിയെ സഹായിക്കാനുള്ള ഒരു ബോഡിയാണ്. രാഷ്ട്രപതി എങ്ങനെ പ്രവർത്തിക്കണം എന്ന് തീരുമാനിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. Stated that there shall be a Council of Ministers headed by the Prime Minister aid and advise the President in the exercise of his function. അതായത് പ്രധാനമന്ത്രി അധ്യക്ഷനായിട്ടുള്ള ഒരു ബോഡി ഉണ്ടായിരിക്കും, അതാണ് കേന്ദ്ര മന്ത്രിസഭ. ആ കേന്ദ്ര മന്ത്രിസഭയുടെ പ്രവർത്തനത്താലാണ് ആര് പ്രവർത്തിക്കുന്ന നിർദ്ദേശത്താൽ ഇന്ത്യയുടെ രാഷ്ട്രപതി പ്രവർത്തിക്കണം. ഓക്കെ, അപ്പോൾ ശരിക്കും എന്താണ്, ഒരു കൃത്യമായിട്ടുള്ളൊരു കാര്യമില്ലായിരുന്നു ഭരണഘടനയ്ക്ക് മുമ്പ്. പിന്നീട് 42-ാമത്തെ അമെൻമെൻറ്റ് വരുന്നു. ഇങ്ങനെ മാത്രമാണ് മുമ്പുണ്ടായിരുന്നത്. പിന്നീട് 42-ാമത്തെ ഭേദഗതി വരുന്നു. മനസ്സിലായോ? 42-ാമത്തെ ഭേദഗതി 1976-ൽ വരുമ്പോൾ ഭരണഘടനാ ഭേദഗതി വരുത്തിയിട്ട് അതിനകത്ത് ഇങ്ങനെ ചേർത്തു: Clarified that the president shall act in accordance with such advice. മന്ത്രിസഭയുടെ നിർദ്ദേശത്താൽ രാഷ്ട്രപതി പ്രവർത്തിക്കണം. നമ്മുടെ രാഷ്ട്രപതി എന്ന് പറഞ്ഞാൽ ഒരു റബ്ബർ സ്റ്റാമ്പാണ്. ഗവർണറും അതുപോലെ തന്നെയാണ്. അവർ ആ ഗവർണറെ സഹായിക്കാനും ഉപദേശിക്കാനും ആരുണ്ട്? സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയും മന്ത്രിസഭയും ഉണ്ട്. കേന്ദ്രത്തിലാണെങ്കിൽ കേന്ദ്ര മന്ത്രിസഭയും പ്രധാനമന്ത്രിയും ഉണ്ട്. അവർ പറയുന്നത് പോലെ രാഷ്ട്രപതി പ്രവർത്തിക്കുക, അതാണ് രാഷ്ട്രപതിയുടെ ഉത്തരവാദിത്തം. അല്ലാതെ രാഷ്ട്രപതിക്ക് സ്വന്തമായിട്ടുള്ള ഡിസ്ക്രിഷണറി പവർ എന്ന് പറയും, അതായത് വിവേചന അധികാരം, അതും ഭരണഘടന കൃത്യമായി പറയുന്നുണ്ട്. അത് ചില സന്ദർഭങ്ങളിൽ മാത്രമാണ് ഡിസ്ക്രിഷണറി പവർ ഉപയോഗിക്കാൻ പറ്റുന്നത്. അല്ലാത്തപ്പോൾ കേന്ദ്ര മന്ത്രിസഭയുടെ നിർദ്ദേശത്താൽ മാത്രമേ രാഷ്ട്രപതി പ്രവർത്തിക്കാൻ പാടുള്ളൂ. അപ്പോൾ 42-ാമത്തെ അമെൻമെന്റ് ആക്ടിലാണ് അങ്ങനെ ഒരു പ്രൊവിഷൻ വരുന്നത് എന്നുള്ളതും കൂടി നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. ഈ 42-ാമത്തെ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ ജനുവരി 3 1977-ന് നിലവിൽ വരുന്നു. അതിനെ തുടർന്ന് പിന്നീട് എന്ത് ചെയ്യുന്നു? 44-ാമത്തെ അമെൻമെന്റ് വരുന്നു. ഇന്ദിരാഗാന്ധി മാറുന്നു. ഇന്ദിരാഗാന്ധി മാറിയതിനു ശേഷം 1978-ൽ മൊറാർജി ദേശായി ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ ആവുന്നു. അപ്പോൾ ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് കേന്ദ്രമന്ത്രിസഭയുടെ നിർദ്ദേശം അതുപോലെ അംഗീകരിക്കണം എന്നായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ ഭേദഗതി. പിന്നീട് മൊറാർജി ദേശായി വരുന്നു, ഇന്ദിരാഗാന്ധിക്ക് ശേഷം വരുന്നു. ആ ഒരു ഭേദഗതി, 44-ാമത്തെ ഭേദഗതിക്കകത്ത് ഒരു പ്രൊവിഷൻ ചേർക്കുന്നത് the president can return the advice for reconsideration ons. ഇപ്പോൾ കേന്ദ്രമന്ത്രിസഭ രാഷ്ട്രപതിയോട് പറയുകയാണ്, ഇന്ന സംസ്ഥാനത്ത് ദേശീയ മീൻസ് സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു എന്ന് പറയുന്നു. ഇത് ഇന്ദിരാഗാന്ധിയുടെ സമയത്താണെങ്കിൽ എങ്ങനെ? രാഷ്ട്രപതി അവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചേ പറ്റൂ. പക്ഷേ മൊറാർജി ദേശായി കൊണ്ടുവരുന്ന ഭേദഗതിക്കകത്ത് എന്ത് ചെയ്യുന്നു? പറയുന്നു, സംസ്ഥാനത്ത് കേരളത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രപതിക്ക് ഒന്നും കൂടി കേന്ദ്ര മന്ത്രിസഭയ്ക്ക് ഈ നിർദ്ദേശം തിരിച്ചയക്കാം, നിങ്ങളൊന്നും കൂടി റീകൺസിഡർ ചെയ്യൂ എന്ന് തിരിച്ച് അയക്കാൻ പറ്റും. The Council of Ministers sends same advice to the president again. The president must accept it. This amendment came into effect on June 20, 1979. അപ്പോൾ രാഷ്ട്രപതിക്ക് തിരിച്ചയക്കാൻ പറ്റും ഒന്നും കൂടി ഒരു തവണ കേന്ദ്രമന്ത്രിസഭയുടെ റീകൺസിഡറേഷന് വേണ്ടി. റീകൺസിഡറേഷൻ കേന്ദ്രമന്ത്രിസഭയുടെ അടുത്ത് ചെന്ന് കേന്ദ്രമന്ത്രിസഭ അത് റീകൺസിഡർ ചെയ്ത് പിന്നെയും പ്രസിഡന്റിന്റെ അടുത്തേക്ക് അയക്കുകയാണെങ്കിൽ പ്രസിഡന്റ് മസ്റ്റായിട്ട് അത് അംഗീകരിച്ചിരിക്കണം. മനസ്സിലായോ? അപ്പോൾ ഒരു തവണ മാത്രം റീകൺസിഡറേഷനുള്ള അധികാരമാണ് 44-ാമത്തെ ഭേദഗതിയിൽ വരുത്തുന്നത്. 42-ാം ഭേദഗതി എന്ന് പറയുന്നത് ആദ്യമായി രാഷ്ട്രപതി കേന്ദ്രമന്ത്രിസഭയുടെ അംഗീകാരം എന്ത് ചെയ്തിരിക്കണം? നിർബന്ധമായും അംഗീകരിച്ചിരിക്കണം എന്നതായിരുന്നു. ഓക്കെ, അതാണ് 42-ാമത്തെയും 44-ാമത്തെയും ഭേദഗതി. ഇതാ ഇവിടെ 24-ാമത്തെ അമെൻമെന്റ് ഉണ്ട്. 24-ാമത്തെ അമെൻമെന്റ് എന്താണ് ശരിക്കും? ഇത് ഗോലക്നാഥ് കേസിന്റെ വിധിയെ തുടർന്നാണ്. ഗോലക്നാഥ് കേസിന്റെ വിധി എന്ന് പറയുന്നത് ശരിക്കും എന്താണ്?
പാർലമെന്റിന് സ്വന്തം ഇഷ്ടപ്രകാരം എന്ത് ചെയ്യാൻ കഴിയില്ല, നമ്മുടെ ഭരണഘടനയിൽ അമെൻമെന്റ് വരുത്താൻ പറ്റില്ല എന്നാണ് ഗോലക്നാഥ് കേസിന്റെ വിധി. ആ വിധിക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് ഇന്ദിരാഗാന്ധി സർക്കാർ കൊണ്ടുവന്ന 71-ൽ കൊണ്ടുവന്ന അമെൻമെന്റാണ് 24-ാമത്തെ അമെൻമെന്റ്. ഈ അമെൻമെന്റിൽ ആർട്ടിക്കിൾ 368-ഉം ആർട്ടിക്കിൾ 13-ഉം ഭേദഗതി വരുത്തുന്നു. ഏതൊക്കെയാണ്? ആർട്ടിക്കിൾ 13-ൽ ഭേദഗതി വരുത്തുന്നു, ആർട്ടിക്കിൾ 368-ൽ ഭേദഗതി വരുത്തുന്നു. അതൊരു ഭേദഗതി. അതായത് പാർലമെന്റിന് എന്ത് ചെയ്യാം? ഭരണഘടന ഭേദഗതി ചെയ്യാം. പിന്നീട് സുപ്രീം കോടതി പിന്നെ പറഞ്ഞിട്ടുണ്ട്, കേശവാനന്ദ ഭാരതി കേസിലടക്കം പറഞ്ഞിട്ടുണ്ട്, ബേസിക് സ്ട്രക്ചറിന് വിരുദ്ധമായി ഒരിക്കലും എന്ത് ചെയ്യാൻ കഴിയില്ല, ഭേദഗതി വരുത്താൻ കഴിയില്ല. നമ്മുടെ ഭരണഘടന ഭേദഗതി വരുത്തണമെങ്കിൽ നമുക്കൊരു ബേസിക് സ്ട്രക്ചർ ഉണ്ട്. ആ ബേസിക് സ്ട്രക്ചറിന് വിരുദ്ധമായി ചെയ്യാൻ കഴിയില്ല എന്ന് കേശവാനന്ദ ഭാരതി കേസ്, പിന്നെ LIC case, അങ്ങനെ പല പല കേസുകളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താണ് ഈ മറ്റൊന്ന്, ഭരണഘടനാ ഭേദഗതി ചെയ്യണ, ഭരണഘടനാ ഭേദഗതി ബില്ലിൽ രാഷ്ട്രപതിയുടെ ഒപ്പ് നിർബന്ധമാണ് കേട്ടോ. ഭരണഘടനാ ഭേദഗതി ബില്ല് മുന്നോട്ട് വെച്ചാൽ രാഷ്ട്രപതി അതിൽ ഒപ്പുവെക്കണം എന്നുള്ളത് 24-ാമത്തെ അമെൻമെന്റിൽ അന്നത്തെ ഇന്ദിരാഗാന്ധി സർക്കാർ കൊണ്ടുവന്നതാണ്. പിന്നെ 52-ാമത്തെ അമെൻമെന്റ് നമുക്കറിയാലോ, കൂറുമാറ്റം, ആന്റി ഡിഫെക്ഷൻ. ആരാ? രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ ആയിരിക്കുന്ന സമയത്താണ് കൂറുമാറ്റ നിരോധന നിയമം വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ പ്രധാനപ്പെട്ട ഭേദഗതികളെല്ലാം തന്നെ നിങ്ങൾ പഠിച്ചു വെച്ചോളുക, ചോദിക്കും. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം, consider the following statements about the directive principle of state policy. മാർഗനിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെന്റുകൾ നമ്മൾ പരിഗണിക്കണം, വായിച്ചു നോക്കണം. സമയമെടുത്ത് വായിച്ചിട്ട് മാത്രമേ നിങ്ങൾ ആൻസറിലേക്ക് പോകാവൂ. ഒന്നാമത്തത്, they are borrowed from Russian constitution. Russian ഭരണഘടനയിൽ നിന്നാണ് കടമെടുത്തത്. രണ്ട്, they are incorporated in the part of 4 of the constitution. നമ്മുടെ ഭരണഘടനയുടെ നാലാം ഭാഗത്താണ് ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾ എന്ത് ചെയ്തിരിക്കുന്നത്, ഉൾപ്പെടുത്തിയേക്കുന്നത്. അടുത്ത, they are justiciable in nature. അത് ന്യായീകരിക്കാൻ കഴിയുന്നതാണ്, ജസ്റ്റിഷ്യബിൾ ആണ്. അടുത്ത, they seek to provide social and economic base to democracy. അത് സാമൂഹികവും സാമ്പത്തികവുമായിട്ടുള്ള ജനാധിപത്യത്തിലേക്കാണ് ശരിക്കും നമ്മുടെ വേണ്ടിയിട്ടാണ് ഈ directive principle of state policy ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ഇതിൽ which among the following are incorrect, ഇതിൽ തെറ്റായ സ്റ്റേറ്റ്മെന്റ് ഏത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നാലെണ്ണോ വായിച്ച് നോക്കിയിട്ട് തെറ്റാണോ ശരിയാണോ എന്ന് നോക്കാം. ഒന്ന്, they are borrowed from Russian constitution. നമ്മൾ മാർഗനിർദ്ദേശക തത്വങ്ങൾ റഷ്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണോ കടമെടുത്തത്? അല്ല, നമ്മൾ അയർലൻഡിൻ്റെ ഭരണഘടനയിൽ നിന്ന് കടമെടുത്ത ഒരു പ്രൊവിഷനാണ് directive principle of state policy. Ireland സ്പെയിൻ്റെ ഭരണഘടനയിൽ നിന്നാണ്, 937-ൽ സ്പാനിഷ് ഭരണഘടനയിൽ നിന്നാണ് അയർലൻഡ് കോപ്പി ചെയ്തത്. അവിടെ നിന്നാണ് നമ്മൾ എന്ത് ചെയ്തത്? നമ്മുടെ ഭരണഘടനയുടെ മാതൃകയാക്കി മാറ്റിയത്. അപ്പോൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. രണ്ട്, they are incorporated in the part 4 of the constitution. മൂന്നാം ഭാഗം മൗലിക അവകാശവും 4 മാർഗനിർദ്ദേശക തത്വങ്ങളുമാണ്. അപ്പോൾ ഇത് ശരിയാണ്. അടുത്ത, they are justiciable in nature. അപ്പോൾ ഇത് ജസ്റ്റിഷ്യബിൾ ആണ്, ന്യായീകരിക്കാൻ കഴിയുന്നതാണോ അതോ ന്യായീകരിക്കാൻ കഴിയാത്തതാണോ എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ മൗലിക അവകാശങ്ങൾ നമുക്ക് ന്യായീകരിക്കാൻ കഴിയും, ജസ്റ്റിഷ്യബിൾ ആണ്. മീൻസ് കോടതിയിൽ പോയാൽ നമുക്കത് സ്ഥാപിച്ച് കിട്ടും, കോടതിയിൽ പോയാൽ നമുക്കതിനെ ന്യായീകരിക്കാൻ പറ്റും, ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റും. പക്ഷേ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾ അങ്ങനെയാണോ? നമുക്ക് കോടതിയിൽ പോയി കഴിഞ്ഞാൽ അത് നമുക്ക് ന്യായീകരിക്കാൻ കഴിയുന്നതല്ല, അത് കോടതിയിൽ നമുക്കത് ചെയ്യാൻ പോസിബിൾ ആക്കി എടുക്കാൻ കഴിയുന്നതല്ല. അപ്പോൾ അത് ജസ്റ്റിഷ്യബിൾ നേച്ചറിലുള്ളതല്ല മാർഗനിർദ്ദേശക തത്വങ്ങൾ, അത് ഫണ്ടമെൻ്റൽ റൈറ്റ് ആണ്. അപ്പോൾ ഇത് തെറ്റാണ്, നോൺ ജസ്റ്റിഷ്യബിൾ ആണ്. ഇനി they seek to provide social and economic base to democracy. നമ്മുടെ മാർഗനിർദ്ദേശക തത്വങ്ങളിൽ സാമൂഹികമായും സാമ്പത്തികമായിട്ടുള്ള ഒരു ജനാധിപത്യത്തിലേക്ക് വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, നമ്മൾ മാർഗനിർദ്ദേശക തത്വങ്ങളെ എടുക്കുമ്പോൾ അതിനെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, മൂന്നായിട്ട്, ഒന്ന് ഗാന്ധിയൻ പ്രിൻസിപ്പിളെന്നും സോഷ്യലിസ്റ്റ് പ്രിൻസിപ്പിളെന്നും ലിബറൽ ആൻഡ് ഇൻ്റലക്ച്വൽ പ്രിൻസിപ്പിൾ എന്നൊക്കെ നമുക്ക് തരംതിരിക്കാൻ പറ്റും. ആ രീതിയിലാണ് ആ ആശയങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ മാർഗനിർദ്ദേശക തത്വങ്ങളിലാണ്. അപ്പോൾ തെറ്റേത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെയാണ്? 1 തെറ്റാണ്, 3 തെറ്റാണ്. റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, 1 and 3. Okay, അടുത്ത ചോദ്യം നല്ലൊരു ചോദ്യമാണ് കേട്ടോ. അതായത് what does the phrase preamble is neither a source of power to the legislature nor a restriction on the legislature's power essentially signify? അപ്പോൾ ആമുഖം എന്ന് പറയുന്നത്, ആമുഖത്തെക്കുറിച്ചുള്ള ചോദ്യമാണ്. ആമുഖം എന്ന് പറയുന്നത് നമ്മുടെ ലെജിസ്ലേച്ചറിൻ്റെ, മീൻസ് ലെജിസ്ലേച്ചർ മീൻസ് പാർലമെൻറ്റോ അല്ലെങ്കിൽ നിയമസഭയോ ഒക്കെ ആകാം. അപ്പോൾ ഇത് നിയമസഭയുടെ അധികാരത്തിന്മേലുള്ള നിയന്ത്രണമോ അല്ല, അല്ലേ? അത് അധികാരമോ അല്ലെങ്കിൽ അധികാരത്തിന്മേലുള്ള നിയന്ത്രണമോ അല്ല. ഈ ഒരു പ്രയോഗത്തിൻ്റെ അടിസ്ഥാനപരമായ അർത്ഥം എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പ്രിയാമ്പിൾ എന്ന് പറയുന്നത് neither a source of power to the legislature nor a restriction on the legislature's power. അപ്പോൾ ആമുഖം എന്ന് പറയുന്നത് നിയമസഭയുടെ അധികാര സ്രോതസ്സോ അല്ലെങ്കിൽ നിയമസഭയുടെ അധികാരത്തിന്മേലുള്ള നിയന്ത്രണമോ അല്ല എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനപരമായ അർത്ഥം എന്ത്? Option A, laws made by the parliament need not be adhered to the principle in the preamble. അതായത് പാർലമെന്റ് നിർമ്മിക്കുന്ന നിയമങ്ങൾ ആമുഖത്തിലെ ആ ഒരു പ്രിൻസിപ്പിൾ പാലിക്കേണ്ടതില്ല.
ഓക്കെ, ഒന്നാമത്തെ ഓപ്ഷൻ. അടുത്ത B, Parliament cannot make laws inconsistent with the principle enshrined in the preamble. ആമുഖത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് വിരുദ്ധമായി പാർലമെന്റിന് നിയമങ്ങൾ നിർമ്മിക്കാൻ കഴിയില്ല. അടുത്ത, Parliament can amend the preamble without altering the basic structure of the Constitution. ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ മാറ്റം വരുത്താതെ പാർലമെന്റിന് ആമുഖം ഭേദഗതി ചെയ്യാൻ കഴിയും. എന്താണ്? പാർലമെന്റിന് ഈ പറയുന്ന പ്രിയാമ്പിൾ ഭേദഗതി ചെയ്യാൻ കഴിയും. എങ്ങനെ? കോൺസ്റ്റിറ്റ്യൂഷന്റെ ബേസിക് സ്ട്രക്ചറിൽ മാറ്റം വരുത്താതെ. ഇനി അടുത്ത, the preamble serve as a guiding framework for interpreting the Constitution and provide foundational principle for Parliament to consider when enacting laws. ഇത്രയും വലിയ ക്വസ്റ്റ്യനൊക്കെയാണ് ഇപ്പോൾ ഡിഗ്രി ലെവലിന് ചോദിക്കുന്നത്. അതായത് നമ്മുടെ ഭരണഘടന വ്യാഖ്യാനിക്കുന്നതിനുള്ള ഒരു മാർഗനിർദ്ദേശ ചട്ടക്കൂടായിട്ട് ആമുഖം പ്രവർത്തിക്കുകയും നിയമങ്ങൾ നടപ്പിലാക്കുന്ന സമയത്ത് പാർലമെന്റ് എന്ത് ചെയ്യണം? ഈ പറയുന്ന ആമുഖം പരിഗണിക്കുകയും ചെയ്യണം. മനസ്സിലായോ? അപ്പോൾ ആമുഖം പരിഗണിക്കുകയും ചെയ്യണം. ഈ നാലെണ്ണം മനസ്സിലായോ? ഈ ക്വസ്റ്റ്യന് നാല് വലിയ സ്റ്റേറ്റ്മെൻ്റാണുള്ളത്. ആ സ്റ്റേറ്റ്മെൻറ്റിൽ ഓരോന്നും നിങ്ങൾ മനസ്സിലാക്കുക. നമുക്ക് നോക്കാം. ഒന്നാമത്തത് അല്ലേ, ഈ അടിസ്ഥാനപരമായിട്ടുള്ള അർത്ഥം ഒന്ന്, laws made by the Parliament need not be adhered to the principle in the preamble. Parliament നിർമ്മിക്കുന്ന നിയമങ്ങൾ ആമുഖത്തിലെ തത്വങ്ങൾ പാലിക്കേണ്ടതില്ല. പാർലമെൻറ്റ് നിർമ്മിക്കുന്ന നിയമങ്ങൾ എന്താണ്? നമ്മളങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവോ? ശരിയാവില്ല. അപ്പോൾ അതല്ല അതിൽ വരുന്നത്. അടുത്ത, Parliament cannot make law inconsistent with the principle enshrined in the preamble. അപ്പോൾ ശരിക്കും ഈ പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല, ആമുഖത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന തത്വങ്ങൾക്ക് വിരുദ്ധമായിട്ട് പാർലമെൻറ്റിന് നിയമങ്ങൾ നിർമ്മിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് എന്താണ്? ശരിയുള്ള കാര്യമല്ല. അതും ഈ പറഞ്ഞിരിക്കുന്നതുമായി ബന്ധം വരുന്നില്ല. ശരി ഉത്തരം എന്ന് പറയുന്നത് ശരിക്കും എന്താണ്? The preamble serve as guiding framework for interpreting the Constitution. ശരിക്കും ഭരണഘടന എന്താണ് എന്നുള്ളതിനെ പറ്റി കൃത്യമായ ഒരു ചട്ടക്കൂടായിട്ടാണ് നമ്മുടെ ആമുഖം പ്രവർത്തിക്കുന്നത്. ആണോ അല്ലയോ? നിങ്ങൾ ആമുഖം തുറന്നു നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ഭരണഘടന എന്നുള്ളതിൻ്റെ ഒരു ചുരുക്കമാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്, അല്ലേ? We the people of India, നാം ഇന്ത്യയിലെ ജനങ്ങൾ എന്ന് തുടങ്ങി അതിൽ ആർക്കൊക്കെ എന്ത് നീതി വേണം, എങ്ങനെയാണ് ഭരണഘടന ഉദ്ദേശിക്കുന്നത്, അതിലൊരു ജാലകമായിട്ടാണ് ആമുഖം പ്രവർത്തിക്കുന്നത്. പിന്നെ foundational principle for Parliament to consider when enacting laws.
പാർലമെൻറ്റ് ഒരു നിയമം നിർമ്മിക്കുമ്പോൾ കൃത്യമായിട്ട് ആമുഖത്തിനകത്ത് പറഞ്ഞിരിക്കുന്ന ആ ഫൗണ്ടേഷൻ എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം നിയമം നിർമ്മിക്കാൻ. പാർലമെൻറ്റ് ഒരു നിയമം നിർമ്മിക്കുകയും ആമുഖത്തിനകത്ത് വേറൊരു കാര്യമാണെങ്കിൽ അത് രണ്ടും കോൺട്രഡിക്ടറിയാണ്, അത് നിലനിൽക്കില്ല. അപ്പോൾ പാർലമെൻറ്റ് ഒരു നിയമനിർമ്മാണത്തിന് എടുക്കുന്ന സമയത്ത് ഏത് പരിഗണിക്കണം? നമ്മുടെ ആമുഖത്തെ കൂടി പരിഗണിച്ച് വേണം നിയമനിർമ്മാണം നടത്താൻ. അതാണ് ഈ ക്വസ്റ്റ്യൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം. ഇവിടെ Parliament can amend the preamble without altering the basic structure of the constitution. അപ്പോൾ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ മാറ്റം വരുത്താതെ പാർലമെൻറ്റിന് ആമുഖം ഭേദഗതി ചെയ്യാം. പക്ഷേ എങ്ങനെ? ബേസിക് സ്ട്രക്ചറിന് വിരുദ്ധമായിട്ട് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇനി അടുത്ത question, consider the following features of Indian constitution. ഇനി പറയുന്ന ഫീച്ചേഴ്സ് പരിഗണിക്കുക. Single citizenship, fundamental duties, directive principle of state policy, preamble. ഈ ഇത്രയും കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ ചോദ്യം ഇതാണ്: How many of the above provision foster the concept of fraternity among the Indian Constitution? നമ്മുടെ ഭരണഘടനയ്ക്കകത്ത് ഈ തന്നിരിക്കുന്ന പ്രൊവിഷൻസിൽ എവിടെയൊക്കെയാണ് സാഹോദര്യം വളർത്താൻ, അല്ലേ, സാഹോദര്യത്തിൻ്റെ വളർത്താനുള്ള കൺസെപ്റ്റ് അടങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. സാഹോദര്യം വളർത്തുക എന്നുള്ള കൺസെപ്റ്റ് എന്താ? ഒന്ന് സിംഗിൾ സിറ്റിസൺഷിപ്പ്. സിംഗിൾ സിറ്റിസൺഷിപ്പിൽ സാഹോദര്യം വളർത്തുന്നുണ്ടോടെ? വളർത്തുന്നുണ്ട്. എന്താണ്? നാം എല്ലാവരും, we the people of India, നാം ഇന്ത്യയിലെ ജനങ്ങൾ, നാം ഇന്ത്യയിലെ പൗരന്മാർ, നമ്മൾ സിംഗിൾ സിറ്റിസൺ ആണ്. ഓക്കെ, നമുക്ക് ഡുവൽ സിറ്റിസൺഷിപ്പ് ഇല്ല, അല്ലേ? സാഹോദര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും തുല്യരാണ്, എല്ലാവരും പരസ്പര സഹോദരന്മാരാണ്, നമ്മളെല്ലാവരും പൗരന്മാരാണ്, നമ്മളെ വേർതിരിവില്ല, സിംഗിൾ സിറ്റിസൺഷിപ്പ്. ഇപ്പം ഡുവൽ സിറ്റിസൺഷിപ്പ് ആണെങ്കിൽ എന്ത്? സാഹോദര്യം വളർത്തുന്നില്ല ഡുവൽ സിറ്റിസൺഷിപ്പ്. ഒന്ന് കേന്ദ്രത്തിൻ്റെ പൗരനുമായിരിക്കും, ഒന്ന് സംസ്ഥാനത്തിൻ്റെ പൗരൻ. അങ്ങനെ ഒരു കൺസെപ്റ്റ് നമുക്കില്ല. നമുക്ക് സിംഗിളാണ്, നമ്മളൊരു രാജ്യത്തിൻ്റെ യൂണിയനോടാണ് നമുക്ക് കടപ്പാട്. ഓക്കെ, എല്ലാവർക്കും അത് തന്നെയാണ്. അപ്പോൾ പരസ്പര സാഹോദര്യത്തിൻ്റെ ആശയം അവിടെയുണ്ട്. അടുത്ത രണ്ട് ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ്, മൗലിക കടമ. മൗലിക കടമയിൽ ഫ്രറ്റേണിറ്റി ഉണ്ട്, അല്ലേ? സാഹോദര്യം വളർത്തേണ്ടതിൻ്റെ ഉത്തരവാദിത്തം ഓരോ പൗരൻ്റെയും ഡ്യൂട്ടിയാണ് എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അടുത്ത മൂന്ന് directive principle of state policy, അതിലും സാഹോദര്യത്തെക്കുറിച്ച് കൃത്യമായി പറയുന്നുണ്ട്. അടുത്തത് പ്രിയാമ്പിൾ, ആമുഖം. ആമുഖത്തിനകത്ത് കൃത്യമായിട്ടുള്ള സാഹോദര്യത്തെ പറ്റി പറയുന്നുണ്ട്, ഫ്രറ്റേണിറ്റിയെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ സവിശേഷതകളെ പറ്റി പറഞ്ഞാൽ single, fundamental duties, directive principle of state policy, preamble, ഈ നാല് ആശയങ്ങളും സാഹോദര്യമുണ്ട്. ശരിയായ ഉത്തരം ഓൾ ഫോർ എന്നാണ്. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ. ഓക്കെ, അതും ഓർത്തു വെക്കുക. ഇനി അടുത്ത ചോദ്യം, The Indian Federation is based on the pattern. നമ്മൾ ഇന്ത്യൻ ഫെഡറേഷൻ ഏത് രാജ്യത്തിൻ്റെ ഫെഡറേഷനെ പോലെയാണ് നമ്മൾ കടം കൊണ്ടിരിക്കുന്നത്? Ireland, Canada, USA, Switzerland. നമ്മൾ ഏത് രാജ്യത്തിനെ മാതൃകയാക്കിയിട്ടാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഫെഡറേഷൻ? റൈറ്റ് ആൻസർ കാനഡയാണ്. കാരണം എന്താ? USA എന്ന് പറയുന്നത് ഒരു യൂണിറ്ററിയാണ്. പക്ഷേ കാനഡയിൽ കൃത്യമായിട്ടുള്ള ഫെഡറേഷനുള്ള സ്റ്റേ, നമ്മളെപ്പോലെ സംസ്ഥാനങ്ങളും കേന്ദ്രവും, കേന്ദ്രത്തിന് ഒരു പ്രത്യേക അധികാരം, സംസ്ഥാനത്തിന് പ്രത്യേക അധികാരം. ഇതിൽ ഏറ്റവും കൂടുതൽ പവർ ആർക്കായിരിക്കും? സ്ട്രോങ് സെൻറ്റർ, നമ്മുടെ കേന്ദ്രമായിരിക്കും വളരെ പവർഫുൾ. ഇപ്പോൾ അതുകൊണ്ടാണല്ലോ സംസ്ഥാനങ്ങളിലേക്ക് ഗവർണറെ നിയമിക്കുന്നത് സെൻട്രലാണ്, നമുക്കല്ല. നമ്മുടെ സംസ്ഥാനത്തെ ഗവർണറെ അപ്പോയിൻമെൻറ്റ് ചെയ്യാൻ നമ്മുടെ സംസ്ഥാനത്തിന് അധികാരമില്ല, അത് കേന്ദ്രത്തിനാണ്. അപ്പോൾ ഒരു സ്ട്രോങ് സെൻറ്റർ എവിടെയുണ്ട്? കേന്ദ്രത്തിലുണ്ട്. ഓക്കെ, സംസ്ഥാനങ്ങളിലേക്ക് ഗവർണറെ നിയമിക്കും. പിന്നെ ഫെഡറൽ സംവിധാനത്തിൻ്റെ പ്രത്യേകത എന്താ? ബൈ ക്യാമറൽ ലെജിസ്ലേച്ചർ ആയിരിക്കും, ദ്വിമണ്ഡല സഭയുണ്ടായിരിക്കും, അങ്ങനെയുള്ള വലിയ സുപ്രീം കോടതി ഉണ്ടായിരിക്കും. ഓരോ സംസ്ഥാനങ്ങൾക്കും കൃത്യമായിട്ടുള്ള ഹൈക്കോടതി ഉണ്ടായിരിക്കും. ഓരോ സഭകൾ സംസ്ഥാനങ്ങൾക്ക് നിയമസഭയുണ്ടായിരിക്കും. ഇതൊക്കെയാണ് ഫെഡറൽ സംവിധാനത്തിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇന്ത്യൻ ഫെഡറേഷൻ ഏതിനെയാണ് ഏത് മാതൃകയാണ്? കാനഡയാണ് മാതൃകയാക്കിയിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ അമേരിക്കയിൽ പോയി കഴിഞ്ഞാൽ അമേരിക്കയുടെ ഒരു ഗവർണറെ തിരഞ്ഞെടുക്കുന്ന അതാത് സംസ്ഥാനങ്ങളാണ്. ഓക്കെ, അപ്പോൾ അവിടെ ഫെഡറൽ സംവിധാനം കുറവാണ്. ഫെഡറൽ സംവിധാനത്തിൻ്റെ ഒരു മോഡൽ എന്ന് പറയുന്നത് അമേരിക്കയിൽ വളരെ ചുരുക്കമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് നിങ്ങൾ ഡിസ്കസ് ചെയ്യേണ്ടത്, പഠിക്കേണ്ടത്. നമ്മളിതൊരു മോഡൽ ക്വസ്റ്റ്യൻ പോലെ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഈ ക്വസ്റ്റ്യൻസ് ഇപ്പോൾ ലാസ്റ്റായിട്ട് നടന്നിട്ടുള്ളൊരു ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിൽ ചോദിച്ച ചോദ്യങ്ങളാണ് എന്നതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കൂടുതൽ ഡീറ്റെയിൽഡായിട്ട് പഠിക്കാം. Thanks, all the best.